പൗരത്വ ഭേദഗതി നിയമം തിരുത്തണമെന്നാവശ്യപ്പെട്ട് കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം യുഡിഎഫ് കമ്മറ്റി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ദേശീയപാത മീമ്പാറയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
നേരെ വിരൽ ചൂണ്ടിക്കൊണ്ടാണ്, പ്രതിഷേധത്തിന്റെ അലമാലകൾ തീർത്തുകൊണ്ടാണ് യുഡിഎഫിന്റെ പ്രതിഷേധ ജ്വാല ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി കടന്നു വരുന്നത്. യുഡിഎഫിന്റെ പ്രതിഷേധ ജ്വാലയാണ്. യുഡിഎഫിന്റെ സമുന്നതരായ നേതാക്കന്മാരോടൊപ്പം, കരുത്തരായ യുഡിഎഫിന്റെ നേതൃത്വത്തോടൊപ്പം ഒരു തെല്ലും അണികളും ആവേശം തെല്ലും ചോരാത്ത അണികളും ആവേശത്തിന്റെ അലകൾ തീർത്തുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ ഈ പാതിരാവിൽ ഈ പാതയോരങ്ങളിൽ പാദം അമർത്തി ചവിട്ടിക്കൊണ്ട്, പ്രതിഷേധത്തിന്റെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട്, ഭരണമേലാളന്മാരുടെ വിഭജനത്തിനെതിരെ, പൗരത്വത്തിന്റെ പേരിൽ ഈ നാടിനെ രണ്ടായി, ഈ മനുഷ്യമക്കളെ രണ്ടായി വിഭജിക്കുന്നതിനെതിരെ പ്രതിഷേധത്തിന്റെ അലമാലകൾ തീർത്തുകൊണ്ട് യുഡിഎഫിന്റെ പ്രതിഷേധ ജ്വാല കടന്നു വരികയാണ്. ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, ഞങ്ങളുടെ മൺമറഞ്ഞു പോയ മഹാരഥന്മാർ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യത്തിൽ
രാത്രി 10 മണിക്ക് ദേശീയപാത മീമ്പാറയിൽ നിന്ന് തുടങ്ങി വളാഞ്ചേരി ടൗണിൽ സമാപിച്ച മാർച്ചിൽ നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറുകണക്കിന് യുഡിഎഫ് പ്രവർത്തകർ കാണികളായി. Professor Abid Hussain Thangal MLA, K M Gafoor, Ummer Kurukkal, PCA Noor, V Madhusoodanan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.